പുറപ്പാട് -20. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. 10 കൽപ്പനകൾ. ദൈവം ഈ വചനങ്ങളൊക്കെയും അരുളിച്ചെയ്തു: മിസ്രയീം ദേശത്തുനിന്ന്, അടിമത്വത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് നിന്നെ കരേറ്റിക്കൊണ്ടുവന്നത് ഞാനാകുന്നു നിന്റെ ദൈവമായ കർത്താവ്. ഞാനല്ലാതെ മറ്റ് ദേവന്മാർ നിനക്ക് ഉണ്ടായിക്കൂടാ. മീതെ ആകാശത്തിൽ ഉള്ളതോ താഴെ ഭൂമിയിലുള്ളതോ ഭൂമിക്ക് താഴെ വെള്ളത്തിൽ ഉള്ളതോ ആയ ഒന്നിൻ്റെയും പ്രതിമയോ സാദൃശ്യമോ നീ ഉണ്ടാക്കരുത്. അവയെ ആരാധിക്കുകയോ അവയെ സേവിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാനാകുന്നു നിന്റെ ദൈവമായ കർത്താവ്. എന്നെ ദ്വേഷിക്കുന്നവരുടെ മൂന്നാമത്തെയും നാലാമത്തെയും തലമുറകളിന്മേൽ വരെ പിതാക്കന്മാരുടെ കടങ്ങൾക്ക് മക്കളുടെ മേൽ പ്രതികാരം ചെയ്യുന്ന തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു ഞാൻ. എന്നെ സ്നേഹിക്കുന്നവർക്കും എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവർക്കും 1000 തലമുറകൾ വരെ ഞാൻ കൃപ ചെയ്യുന്നു. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ വ്യാജമായി ആണയിടരുത്. എന്തെന്നാൽ തൻ്റെ നാമത്തിൽ വ്യാജമായി ആണയിടുന്നവനെ കർത്താവ് നിർദോഷിയായി കണക്കിടുകയില്ല. അതിനെ ശുദ്ധീകരിപ്പാനായി ശാബത്ത് ദിവസത്തെ ഓർക്കണം. 6 ദിവസവും അധ്വാനിച്ച് നിന്റെ വേലയെല്ലാം ചെയ്യുക. ഏഴാം ദിവസം നിന്റെ ദൈവമായ കർത്താവിനുള്ള ശാബത്താകുന്നു. അന്ന് നീയും നിന്റെ മകനും നിന്റെ മകളും നിന്റെ ദാസനും നിന്റെ ദാസിയും നിന്റെ മൃഗവും നിന്റെ ഗ്രാമങ്ങളിലുള്ള പരദേശിയും ഒരു വേലയും ചെയ്യരുത്. എന്തെന്നാൽ 6 ദിവസം കൊണ്ട് കർത്താവ് ആകാശവും ഭൂമിയും സമുദ്രങ്ങളും അവയിലുള്ള സകലവും ഉണ്ടാക്കി ഏഴാം ദിവസം വിശ്രമിച്ചു. ഇതു നിമിത്തം ദൈവം ഏഴാം ദിവസത്തെ വാഴ്ത്തുകയും വിശുദ്ധീകരിക്കുകയും ചെയ്തു. നിന്റെ കർത്താവായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് നിന്റെ ആയുസ്സിൻ്റെ ദിനങ്ങൾ വർദ്ധിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക.
നീ കൊല ചെയ്യരുത്. നീ വ്യഭിചാരം ചെയ്യരുത്. നീ മോഷ്ടിക്കരുത്. നിന്റെ അയൽക്കാരന് എതിരെ കള്ളസാക്ഷ്യം പറയരുത്. നിന്റെ അയൽക്കാരന്റെ ഭവനത്തെ മോഹിക്കരുത്. നിന്റെ അയൽക്കാരന്റെ ഭാര്യയെ മോഹിക്കരുത്. അവന്റെ ദാസനെയോ ദാസിയെയോ അവന്റെ കാളയെയോ അവന്റെ കഴുതയെയോ നിന്റെ അയൽക്കാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത്. ജനമെല്ലാം ശബ്ദഘോഷവും തീപ്പന്തങ്ങളും കാഹളധ്വനിയും പുകയുന്ന പർവ്വതവും കണ്ടു. ജനം കണ്ടു പേടിച്ച് ദൂരെ മാറി നിന്നു. അവർ മോശയോട്, നീ ഞങ്ങളോട് സംസാരിക്കുക, ഞങ്ങൾ കേട്ടുകൊള്ളാം. ഞങ്ങൾ മരിച്ചു പോകാതെ ഇരിക്കേണ്ടതിന് ദൈവം ഞങ്ങളോട് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞു. മോശ ജനത്തോട്, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളെ ശോധന ചെയ്യുവാനും നിങ്ങൾ പാപം ചെയ്യാതെ അവന്റെ സന്നിധിയിൽ ഭയഭക്തിയുള്ളവർ ആയിത്തീരേണ്ടതിനുമാണ് കർത്താവ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ജനം ദൂരത്തു നിന്ന് മോശ നിബിഡ മേഘത്തോട് അടുത്തു ചെന്നു. ദൈവം അവിടെ ആയിരുന്നു. കർത്താവ് മോശയോട് ഇപ്രകാരം അരുളിച്ചെയ്തു, ഇസ്രായേൽ ഗൃഹത്തോട് ഇങ്ങനെ പറയണം, ഞാൻ ആകാശത്തു നിന്ന് നിങ്ങളോട് സംസാരിച്ചത് നിങ്ങൾ കണ്ടുവല്ലോ. എന്നോടുകൂടി നിങ്ങൾക്ക് പൊന്നുകൊണ്ടുള്ള ദേവന്മാരെ ഉണ്ടാക്കരുത്. വെള്ളി കൊണ്ടുള്ള ദേവന്മാരെയും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉണ്ടാക്കരുത്. മണ്ണുകൊണ്ട് എനിക്ക് ബലിപീഠം ഉണ്ടാക്കി അതിന്മേൽ നിന്റെ ഹോമയാഗങ്ങളും നിന്റെ കാഴ്ചകളും നിന്റെ ആടുകളെയും നിന്റെ കാളകളെയും നീ ബലി അർപ്പിക്കണം. എന്റെ നാമം സ്മരിക്കപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ നിന്റെ അടുക്കൽ ഇറങ്ങി വരികയും നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യും. എനിക്ക് നീ കല്ലുകൊണ്ടുള്ള ഒരു ബലിപീഠം പണിയുന്നുവെങ്കിൽ അത് ചെത്തിയ കല്ലുകൊണ്ട് ഉണ്ടാക്കരുത്. അതിന്മേലിരുന്ന് പ്രയോഗിച്ചാൽ നീ അത് അശുദ്ധമാക്കിയിരിക്കുന്നു. എന്റെ ബലിപീഠത്തിങ്കലേക്ക് പടികളാൽ കയറരുത്. അതിന്മേൽ നിന്റെ നഗ്നത വെളിവാകാതെ ഇരിക്കേണ്ടതിന് തന്നെ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.